ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊരു നല്ല മോർണിംഗ് എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് ശേഷമുള്ള മോർണിംഗാണ് എൻ്റെ. കാരണം രാവിലെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ചെറിയ ആളെ പറഞ്ഞയക്കുമ്പോൾ ഒരുപാട് നേരം വൈകും കേട്ടോ. കാരണം ആളെ പിന്നാലെ തന്നെ നമ്മൾ നടക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മളിത് രാവിലെ മക്കളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ എപ്പോഴും വീഡിയോസ് എടുക്കാറ്. അങ്ങനെ നമ്മൾ ഒരുപാട് പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴുകി എടുത്ത് വെച്ചു. ഇത് മക്കൾ കഴിച്ച പാത്രം കൂടി കയ്യോടെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ ഇരിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കയ്യോടെ കഴുകുന്നത്. അപ്പം നമ്മൾ കഴുകലെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും കഴിക്കാറ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു സമാധാനത്തിലൊന്നിരുന്ന് കഴിക്കാൻ തോന്നുക. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ എല്ലാം അടുക്കി പെറുക്കി എടുത്ത് വെച്ചു കേട്ടോ. ഇപ്പോൾ ഇത് രാവിലത്തെ മാത്രമാണ്, ഇനി നമ്മൾ ലഞ്ച് ഉണ്ടാക്കണം. കാരണം മക്കൾ തിരിച്ച് വരുമ്പോഴേക്കും നമ്മൾ അവർ പിന്നെയും കഴിക്കും. അപ്പോൾ അവർക്ക് നല്ല എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴുകി അവിടെ തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെക്കും കേട്ടോ. ഇത് എൻ്റെ എല്ലാ ദിവസത്തെയും റൊട്ടീനാണ്. അപ്പം ഞാൻ ചില വീഡിയോസിലൊന്നും ഇത് കാണിക്കാറില്ല, നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനതാ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ സേമിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തേതൊരു സിമ്പിൾ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.